ഇന്ന് Indianbikedriving three Dയിലെ നമ്മൾ വളർത്തിക്കൊണ്ടിരുന്ന ഒരു നീലത്തിമിംഗലം ഒരു മോൺസ്റ്റർ ഫിഷായിട്ട് മാറിയിരിക്കുകയാണ് ഗായ്സ്. അത് നമ്മളെ വിഴുങ്ങി. അപ്പോൾ ഗൈസ്, നമ്മളെ പോലീസ് വിളിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, നമുക്കൊന്ന് പോയോക്കട്ടെ. ഓക്കെ, എന്താ പറഞ്ഞു വെച്ചാൽ നമ്മുടെ കൂട്ടന്മാർ അറസ്റ്റില്ലാത്ര, നമ്മുടെ പോലീസ് അറസ്റ്റ് ചെയ്തിക്കാത്ര, എന്താണെന്നറിയില്ല. നമുക്കൊന്ന് കാറുകൊണ്ട് പോയേക്കാം, എന്താ അടുത്ത അവസ്ഥ നോക്കട്ടെ കേട്ടോ. സാറേ, കൂട്ടന്മാരെവിടെ?
അതാ നോക്കണു.
ആടാ നോക്കട്ടെ. അത് ശരി സാറേ, എന്താ പ്രശ്നം ഉണ്ടായിക്കണേ? വെറുതെ പിടിച്ചിട്ടിക്ക?
ഏയ് അതൊന്നല്ല, കാര്യം പറഞ്ഞുതരാ. ഇവര് കള്ളു കുടിച്ച് കൂത്താടി ഇങ്ങനെ വരികയായിരുന്നു. അപ്പൊ ഒരു പോലീസുകാരൻ മുമ്പ് ചെന്നു. അപ്പൊ ഇവര് പോലീസുകാരൻ ചോദിച്ചു എന്താ വരുന്നേന്ന്. അപ്പൊ ഇവലൊക്കെ പാടെ ആ പോലീസുകാരനെ ചവിട്ട് കൂട്ടി. അയാളിപ്പോ ആശുപത്രിയിലാണ്. ഞാൻ എന്താ ഞാൻ കാട്ടുന്നത് പറയും.
സാറേ പ്ലീസ് സാറേ, ഒന്ന് വിട് സാറേ, ഇനി ആവർത്തിക്കില്ല സാറേ, ഇത് ലാസ്റ്റ് ലാസ്റ്റ്, ഇനി ആവർത്തിക്കൂല, പ്ലീസ് പ്ലീസ് ഒന്ന് വിട് സാറേ, ഇനി ആവർത്തിക്കൂല.
ആ ഇജ്ജ് പറഞ്ഞോണ്ടിയാ വിട്ടു മുമ്പൊക്കെ.
എന്താ കാട്ടണത്? പ്രശ്നം ഉണ്ടാക്കല കേട്ടോ, കപ്പിളിങ്ങനെ വരാൻ പറ്റുന്ന പറ്റൂല കേട്ടോ. ഏ ഏ നമുക്ക് കാര്യം ചെയ്യാം, നമുക്ക് കടലിൽ പോയിട്ട് നീന്തി ചേർന്ന് ഫ്രഷ് ആവട്ടെ മനസ്സ്. ഓക്കെ, അപ്പം നമ്മൾ കടലിൽ കൊണ്ട് നീന്തിരിക്കുകയാണ്. നല്ല വൈബാണ്, അടിപൊളി രസമുണ്ട്. ഒക്കെ നല്ല വൈബാണ്, നല്ല തണുത്ത വെള്ളമാണ്, സൂപ്പർ. ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് ഗൈസ്. നമ്മളതിൽ നാലാളുണ്ടായിരുന്നില്ലേ, ഇപ്പം മൂന്നാളല്ലേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഇങ്ങോട്ട് പോയി? അല്ലോൻ പോയോ? ഞാൻ പോയോക്കട്ടെ ഗൈസ്. ഓൻ മുങ്ങി, വെള്ളത്തേക്ക് മുങ്ങിയോ ഒന്ന് പോയോക്കട്ടെ, കാണാനില്ല. അയ്യോ കടിക്കല്ലേ, പോടുന്നു ഇല്ല പിന്നെ.
ഞാനൊരു പാവം മീനാണ്. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. എനിക്ക് എന്തേലും ഫുഡ് തരുമോ? ഞാൻ പെട്ടെന്ന് വളരും.
നമുക്കേ ഇന്ന് പോയിട്ട് നമുക്ക് നാളെ വരാം ഗൈസ്. കാണാനില്ല. ആ വന്നു ഗൈസ്. ഗൈസ് ഇത് കുറച്ച് വലുതായി തോന്നുന്നുണ്ട്. ഓക്കെ, കുറച്ച് വലുതായിക്കണമെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നമുക്ക് വീട്ടിൽ പോയിട്ട് നമുക്ക് അതിനുള്ള ഫുഡ് എത്തിക്കാം ഗൈസ്. നമ്മളില്ലേ ഒരു ലോറി എടുത്തിട്ടുണ്ട്. എന്താ കാട്ടാൻ പോണെന്ന് വെച്ചാൽ നമ്മളിവിടെ കുറേ സോംബികളുണ്ട്. നമ്മൾ സോംബികളൊക്കെ വെടിവെച്ച് കൊന്നിട്ട് നമുക്ക് ആ മീനിക്ക് കൊടുക്കാം ഗൈസ്, വളർന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ സോംബി കിടക്കുന്നുണ്ട്, നമുക്ക് അവനൊക്കെ വെടിവെച്ച് കൊല്ലാം.
ഓക്കെ, നമ്മളെ കൊടുത്ത് കൊണ്ടിട്ട് മീൻ വരുന്നുണ്ട്. ഓക്കെ, തിന്നു ഗൈസ്. ഓൻ്റെ മോനെ ഗൈസ്, ഇത്ര വലുതായി ഗൈസ്. ഇത് എന്തല്പം വെച്ചു? അല്ലാ, നല്ല വലിപ്പം വെച്ചല്ലോ അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ പഴയ വീട്ടിൽ പോയിട്ട് നമ്മുടെ ആ സോഫയും ബെഡൊക്കെ എടുത്ത് കൊണ്ട് ഗൈസ്, അത് കൊടുക്കാം തിന്നാന്, തിന്നോട്ടെ. ഓക്കെ, മീൻ വരട്ടെ. ഓ ഗൈസ്, നോക്ക് ഗൈസ്. ഓ, എത്ര വലുതായിന്നറിയോ? ഒരു ബിൽഡിങ് അല്പം വെച്ചു. നീ കടലിലേക്ക് എത്തും, നടുക്കടലിലേക്ക് പോകേണ്ടി വരും ഗൈസ്. അത്ര വലുപ്പത്തിണ്ട്, ആ തെങ്ങിൻ്റെ വലുപ്പത്തിണ്ട്. ഇനി അടുത്ത കുറച്ചുകൂടെ തെങ്ങിൻ്റെ വലുപ്പത്തും. ഓ my God. അപ്പൊ നമ്മൾ ബോട്ടോണ്ട് ആ നടുക്ക് പോയേക്കാണ്. അവിടെ മീനുള്ളത് നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും. നമ്മൾ അങ്ങോട്ട് പോവാണ് ഗൈസ്. അയ്യോ ഗൈസ്, ചാടിയത് പാളി. ഒന്നോ, ഇത് കടിച്ച കടി കടിക്കും ഗൈസ്, നമ്മളെ വിഴുങ്ങുന്നായിരിക്കും. ഓ നീന്ത് നീന്ത് നീന്ത്, രക്ഷപ്പെട് രക്ഷപ്പെട്. ഓ നീന്ത്. ഗൈസ്, നമ്മുടെ മീൻ നമ്മളെ രക്ഷിച്ചു ഗൈസ്. ഇത്ര വലുപ്പത്തി.